നമസ്കാരം, ഞാൻ Ammu Ousephachan, SADIR academy for Natya and ആഗിയുടെ artistic director. കുറച്ചേറെ നാളുകളായിട്ട് ഞാൻ കേൾക്കുന്ന ഒരു ചോദ്യമാണ്, ടീച്ചറിന് ക്ലാസ് ഇവിടെ തുടങ്ങിക്കൂടെ, ടീച്ചറിന് ക്ലാസ് ഇന്ന സ്ഥലത്ത് തുടങ്ങിക്കൂടെ. അതിലെനിക്ക് കോഴിക്കോട് നിന്ന് വിളിച്ച ആൾക്കാരുണ്ട്, മലപ്പുറത്തുനിന്ന് വിളിച്ചവരുണ്ട്, ആലപ്പുഴയിൽ നിന്ന് വിളിച്ചവരുണ്ട്. ഈ മൂന്ന് സ്ഥലങ്ങളിൽ എന്നോട് ക്ലാസ് തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒത്തിരിയേറെ സന്തോഷം തോന്നി. കാര്യം അവരെന്നിൽ അർപ്പിച്ചൊരു വിശ്വാസം ഉണ്ടല്ലോ. എന്നിട്ട് അവരതിന് ഒരു റീസണും പറഞ്ഞു, ടീച്ചറിനെ പോലെയുള്ളവർ പഠിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കാര്യം നിങ്ങൾ വളരെ ജെന്യുവൻ ആയിട്ട് തോന്നുന്നുണ്ട്, ആരുടെയും മുഖം നോക്കാണ്ട് എവിടെയും ആരുടെയും ഒരു ഭാഗം ചേരാണ്ട് ഇത്രയും നിഷ്പക്ഷമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ ഒത്തിരിയേറെ ജെനുവിനിറ്റി തോന്നി എന്ന് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരിയേറെ, പറഞ്ഞാൽ ആ വാക്കുകളിൽ ഒന്നും അത് ഒതുങ്ങില്ല എനിക്ക് അപ്പോൾ ഉണ്ടായ സന്തോഷം. കാര്യം ഒരു പക്ഷേ കൂടെ നിൽക്കേണ്ട കലാകാർ എന്ന് പറയുന്ന വളരെ കുറച്ച് പേർ, എല്ലാവരും അല്ല, ചിലവരെങ്കിലും തള്ളിപ്പറഞ്ഞപ്പോ, ചിലവരെങ്കിലും അത് അവൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ചിലവരെ ഗ്രൂപ്പ് കൂടി എന്നൊക്കെ പറഞ്ഞപ്പോ, ഒരിക്കൽ പോലും ഞാൻ ഉദ്ദേശിക്കാത്ത മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പറഞ്ഞപ്പോ നിങ്ങൾ പബ്ലിക് എന്നെ മനസ്സിലാക്കി എന്ന് പറയുമ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പിന്നെ ഞാൻ കേട്ട ഒരു സങ്കടമാണ്, ഞങ്ങളുടെ കുട്ടിയുടെ ഡാൻസ് ക്ലാസ് നിർത്തേണ്ട വന്നു, ചെലവ് കൂടുതലാണ്, നല്ല ടീച്ചർമാരെ കിട്ടിയില്ല, ഭയങ്കര കാശ് ചെലവ് വരുന്നു ടീച്ചറെ, അതുകൊണ്ട് നിർത്തിപ്പോയി, ഡാൻസ് നിർത്തി ഡാൻസ് നിർത്തി എന്ന് കുറച്ച് പേര് ഒക്കെ പറഞ്ഞു കേട്ടപ്പോ എനിക്ക് അതിനേക്കാളേറെ സങ്കടം തോന്നി. കാശ് ഇല്ലാത്തതിന്റെ പേരിൽ കല പഠിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാനും ഒരു കലാകാരിയായിട്ടിരിക്കുമ്പോൾ എനിക്കത് ഒത്തിരിയേറെ സങ്കടം തോന്നി. അതിന് എന്ത് സൊല്യൂഷനാണ് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചായിരുന്നു. പിന്നെ കേട്ട മറ്റൊരു കാര്യമാണ്, നമുക്ക് കുറെ പ്രായമായില്ലേ ടീച്ചറെ, ചെറുപ്പത്തിൽ പഠിക്കണമെന്ന് ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു, ചെറുതിൽ ഒത്തിരി ആഗ്രഹിച്ചു, പക്ഷെ പാരന്റ്സ് സമ്മതിച്ചില്ല, അന്ന് അതിനുള്ള അവസരം കിട്ടിയില്ല, അതുകൊണ്ട് തന്നെ പഠിക്കാൻ പറ്റിയില്ല. എനിക്ക് പഠിക്കാൻ പറ്റാത്തത് ഞാൻ എൻ്റെ കുട്ടിയിൽ കൂടെ ആ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കുട്ടീനെ പഠിപ്പിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോ എനിക്ക് അതില് മറ്റൊരു ചോദ്യം ചോദിക്കാൻ തോന്നി. ഞാൻ ചിലരോടൊക്കെ ചോദിക്കുകയും ചെയ്തു, നിങ്ങളുടെ ആഗ്രഹമാണെങ്കിൽ നിങ്ങൾ തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു പ്രായം കൂടുതലാണ്, BHARATHANĀTYAM എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഹെവി അല്ലേ, നമ്മളുടെ ഈ പ്രായത്തിലൊന്നും അത് ചെയ്യാൻ പറ്റത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ വീണ്ടും പറഞ്ഞു, എന്റെ അമ്പത്താറ് വയസ്സുള്ള എന്റെ അമ്മയ്ക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ പിന്നെ നിങ്ങൾക്കാണോ ബുദ്ധിമുട്ട് എന്ന് ഞാൻ ചിലരോട് തിരിച്ചു ചോദിച്ചു. ആ എങ്കിലും ഒരു കോൺഫിഡൻസ് കുറവുണ്ട്, ഇല്ല ടീച്ചറെ അങ്ങനെ പറ്റില്ല, അത് ചെയ്താൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അപ്പൊ ഇതെല്ലാം കൂടി പരിഗണിച്ച് കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്താണ് ചെയ്യുക, എന്താണ് ഇതിനൊക്കെ ഒരു സൊല്യൂഷൻ എന്നിങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പോ കഴിഞ്ഞ ദിവസം ഒരു രണ്ട് ദിവസം മുൻപ് പോലും എനിക്കൊരു കോൾ അങ്ങനെ വന്നപ്പോ ടീച്ചറ് കോഴിക്കോട് ഒരു ഡാൻസ് ക്ലാസ് തുടങ്ങാമോ എന്ന് പറഞ്ഞ് ഒരു രണ്ട് മണിക്കൂറിലേറെ ഒരു അമ്മ എന്നോട് ഇങ്ങനെ സംസാരിച്ചപ്പോ എനിക്ക് തോന്നി ഒരു ആർട്ടിസ്റ്റ് എന്ന രീതിയിലും ഞാൻ ഇത്രയും നാളും ചെയ്ത വീഡിയോകൾക്ക് ഇത്രയേറെ സ്വീകാര്യത നിങ്ങൾ തന്നപ്പോ എനിക്ക് എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്നത്, ഈ പറയുന്ന കാര്യങ്ങൾക്ക് എന്താ ഒരു സൊല്യൂഷൻ? ആ സൊല്യൂഷനാണ് ഞാനിന്ന് പറയുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു സെഷൻ, ഞാൻ ഇത്രയും നാളും പറഞ്ഞ കാര്യങ്ങൾ ഡാൻസിന്റെ ഫീൽഡിൽ നിൽക്കുന്ന കലോത്സവത്തിന്റെ ഫീൽഡിലുള്ള കുറച്ച് പ്രശ്നങ്ങളെ കുറിച്ചാണ് നമ്മളിങ്ങനെ ചർച്ച ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഈ പറയുന്ന കാര്യത്തിന്റെ ഒരു പ്രശ്ന പരിഹാരം എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു കാര്യം, let's practice Bharatanatyam. അതാണ് ഞാൻ തുടങ്ങാൻ പോകുന്ന ഒരു വീഡിയോ സീരീസ് ആണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാൻസിന്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള അടവുകള്, പിന്നെ ചെറിയ ചെറിയ ഇനങ്ങള്, അങ്ങനെ നൃത്തം കാശും കൊണ്ട് പഠിക്കാൻ പറ്റാണ്ട് പോകുന്നവർക്കും, പിന്നെ പണ്ട് ആഗ്രഹിച്ചു ഇപ്പൊ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് സെൽഫ് കോൺഫിഡൻസ് ഇല്ലാണ്ട് വീട്ടിലകത്ത് ഇരിക്കുന്ന കുറെ അമ്മമാർക്കും, പണ്ട് dance പഠിച്ചിരുന്നു ഇന്നിപ്പോ ജോലിയുടെ തിരക്ക് കാരണം പഠിക്കാൻ പറ്റാണ്ട് ആ പണ്ടത്തെ dance ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്ന കുറെ ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്കൊരു പ്രാക്ടീസ് തുടങ്ങാം ഭരതനാട്യത്തിന്റെ. അത് എൻ്റെ ഒരു പ്രാക്ടീസാണ്. ഞാൻ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്ന ആ ഒരു സെഷൻ തന്നെ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ സീരീസ് പോലെ എൻ്റെ ഒരു പ്രാക്ടീസ് സെഷനാണത്. അത് നിങ്ങൾക്ക് എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യാം, ആ വീഡിയോ കണ്ട് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ എനിക്ക് പറയാനുള്ളത്, അത് നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ട് നിങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ആയി കഴിയുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഒരു നല്ലൊരു ടീച്ചറിന്റെ അടുത്തേക്ക് നേരിട്ട് പോയി പഠിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആ കോൺഫിഡൻസ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ നേരെ പോയി ജോയിൻ ചെയ്യുക. പിന്നെ കാശില്ലാതെ dance പഠിക്കാൻ പറ്റാത്തതിനേക്കാൾ നല്ലതല്ലേ ഒരു വീഡിയോ കണ്ട് അങ്ങനെയെങ്കിലും പഠിക്കാൻ പറ്റുന്നത് എന്ന് വിചാരിച്ചാണ് ഇങ്ങനൊരു സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒന്നും കിട്ടാത്തതിനേക്കാളും നല്ലതാണ് അത് എന്ന് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ്. അല്ലാതെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, ഒരു ഗുരുവിന്റെ കീഴിൽ പഠിക്കുന്നിടത്തോളം ഒരിക്കലും എൻ്റെ അഭിപ്രായമാണ് ഒരു വീഡിയോ കണ്ട് പഠിക്കുന്നത് വരില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ ഒന്നുമില്ലാത്തതിനേക്കാൾ നല്ലതല്ലേ ഇത് എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ക്ലാസ് എടുക്കാൻ അല്ലെങ്കിൽ ഞാൻ ഈ സീരീസ് സ്റ്റാർട്ട് ചെയ്യുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ വലിയ വലിയ ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഈ ഒരു വീഡിയോ സീരീസിന്റെ ആവശ്യമില്ല. അവരൊക്കെ പ്രഗത്ഭരാണ്. പ്രഗത്ഭരായ ആരെയും ഉദ്ദേശിച്ചല്ലല്ലോ അല്ല ഞാൻ ഈ ഈ വീഡിയോ സീരീസ് ചെയ്യുന്നത്. എൻ്റെ ഉദ്ദേശം ഒന്നുമില്ലാത്തവർക്ക് വേണ്ടിയിട്ടും സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുമാണ് ഈ സീരീസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ഉപയോഗിക്കുന്ന എൻ്റെ ഒരു ഭാഷ എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ആയിരിക്കും, വളരെ ലളിതമായ ഒരു ഭാഷയായിരിക്കും ഞാനത് പ്രസന്റ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അതിന്റെ കാരണം എനിക്കറിയാം ഞാൻ പഠിപ്പിക്കുന്നത് പ്രഗത്ഭരല്ല, അതിനുള്ള അറിവോ കഴിവോ ഒന്നും തന്നെ എനിക്കില്ല. അപ്പൊ ഞാൻ പഠിപ്പിക്കുന്ന വ്യക്തികൾ സാധാരണക്കാരായതുകൊണ്ട് ഞാനൊരു മലയാറ്റൂർ എന്ന് പറയുന്നൊരു ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരാളായതുകൊണ്ടും ഒരു സാധാരണക്കാരിക്ക് ചേരുന്ന സാധാരണക്കാരുടെ ഭാഷ എനിക്ക് അറിയാവുന്നത് കൊണ്ടും എൻ്റെ പ്രസന്റേഷൻ വളരെ ലളിതമായിരിക്കും. അല്ലാതെ ഞാനിപ്പോ പറയുവാണ് സ്ഥാനക മണ്ഡലത്തിൽ നിന്ന് ആയത മണ്ഡലത്തിലേക്ക് വന്ന് ഉത്പ്ലവനം കൊടുത്ത് ഭ്രമരി ചുറ്റി ഒരു തീരുമാനം എന്ന് പറഞ്ഞാൽ ചിലപ്പോ സാധാരണക്കാർ ഇതിനെക്കുറിച്ച് അറിയാത്തവരിങ്ങനെ ആലോചിച്ചിട്ട് ഇങ്ങനെ ചോദിക്കും, ഇവളെന്ത് തേങ്ങയാ ഈ പറയുന്നേ എന്ന് ചോദിക്കില്ലേ? അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി നമ്മൾ ചാന്തുപൊട്ട് സിനിമ കണ്ടിട്ടില്ലേ? ഏത്? ദീം തന താ ത ത ദീം തന താ ത ത. അത് ഫസ്റ്റ് താളം പറയുമ്പോ ഒന്നും മനസ്സിലാകുന്നില്ല. പിന്നെ ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് മാങ്ങപറി ചെളിക്കുത്ത്, കടലിൽ വല വീശ്, പിന്നെ മീൻ വിൽപ്പന, ഓഹോഹോയ് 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 ഓഹോഹോയ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അത് ഭയങ്കര ഹിറ്റ് സീനാണ്. അതിന്റെ ആ സീൻ അത്രയും ഹിറ്റ് ആവാനുള്ള കാരണം എന്താ? നമ്മൾ ആരെയാണോ പഠിപ്പിക്കുന്നത് അവരുടെ രീതിയിലേക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക എന്നതാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അല്ലാതെ കടുകട്ടിയായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ് അവർക്കൊന്നും മനസ്സിലാക്കാതെ കളയുക എന്നതല്ല. അപ്പൊ അത്രയും ലളിതമായി ഉപയോഗിക്കുമ്പോൾ ഒരു ഡിസ്ക്ലെയിമർ ഉണ്ട്. ആരും തന്നെ ദൈവത്തെ ഓർത്ത് കരഞ്ഞു പിഴിഞ്ഞ് വന്ന് വീഡിയോ ചെയ്യരുത്. ഞങ്ങളുടെ കൊറിയോഗ്രാഫറിനെ കളിയാക്കിക്കൊണ്ട് ലവൾ പണി അറിയാൻ മേലാത്ത പണിക്കാരി, K and K proprietor mister മനോഹരന്റെ കീഴിൽ പണി ചെയ്യുന്ന പണി അറിയാൻ മേലാത്തൊരു പണിക്കാരി ഞങ്ങളുടെ കൊറിയോഗ്രാഫറിനെ കളിയാക്കി ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് എന്ന് പറയരുത്. എന്റെ ഉദ്ദേശം ആരെയും കളിയാക്കലല്ല. ഞാൻ ഇന്ന് വരെ ആരെയും കളിയാക്കിയിട്ടുമില്ല. പിന്നെ ചിലവർ ഇതിന്റെ ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ പ്രസന്റ് ചെയ്യുമ്പോ ചില കൊളത്ത് വർത്താനം കൊണ്ട് വരരുത്, നിങ്ങൾ ചെയ്യുന്ന മൊത്തം മോണോ ആക്ട് ആണല്ലോ എന്ന് പറയരുത്. കാര്യം ഞാൻ പ്രസന്റ് ചെയ്യുന്ന ഒരു രീതി, എനിക്ക് കുറച്ച് ഹ്യൂമർ കണ്ടന്റ് ഉണ്ട് എന്ന് എനിക്കറിയാം. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോ ഞാൻ ചെയ്യുന്നതിൽ ഒരു മോണാക്ട് കയറി വരുന്നുണ്ടെങ്കിൽ എന്റെ ഗുരു കലാഭവൻ നൗഷാദ് സാറ്, കേരളത്തിലെ number one mono act sir എന്ന് തന്നെ ഞാൻ പറയും. അദ്ദേഹം എന്നെ പഠിപ്പിച്ചത് ഒരു ഹ്യൂമർ കണ്ടന്റ് ഉള്ള ഒരു സബ്ജക്ട് തന്നെയായിരുന്നു മോണാക്ടിൽ. ഒരു പതിനഞ്ച് വർഷം മുൻപ് എം ജി യൂണിവേഴ്സിറ്റിയുടെ മോണാക്ട് വിന്നറായ എന്നിൽ ഇന്നും ആ മോണോആക്ട് അതും ആ ഹ്യൂമർ നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയും കലാഭവൻ നൗഷാദ് എന്ന് പറയുന്ന കേരളത്തിലെ നമ്പർ വൺ ആയിട്ടുള്ള ആ ഗുരുവിന്റെ ഗുണമാണ് ഈ ശിഷ്യയിൽ ഇന്നും അങ്ങനെ ഒരു മോണാക്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തോന്നുന്നത് എന്ന് പറയും. അപ്പോ എന്റെ സാറിന്, കലാഭവൻ നൗഷാദ് സാറിന് ഇപ്പൊ ഞാനൊരു നമസ്തേ പറയുവാണ്. ചിലവർ അങ്ങനെ ഒരു കൊളത്ത് വർത്താനൊക്കെ പറഞ്ഞു, മോണാക്ടാ ഞാൻ പ്രസന്റ് ചെയ്യുന്നതെന്ന്. ശരി, മോണാക്ട് എന്താ അത്രേ സിമ്പിൾ ആണെന്നാണോ നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത് ചെയ്യുന്നത്? മോണാക്ട് അത്ര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല. ഇനി ഞാൻ ചെയ്യുന്നത് അങ്ങനെ ഒരു മോണാക്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അതൊരു അഭിനയമല്ലേ? ഒരു നർത്തകിക്ക് അഭിനയമുള്ളത് നല്ലതല്ലേ? അതും നമ്മൾ പബ്ലിക്കിനോട് സംസാരിക്കുമ്പോൾ ഒരു ഹ്യൂമർ ഉണ്ടെങ്കിൽ ഒരു തമാശ രീതിയിൽ സംസാരിക്കുന്നത് അതിനേക്കാളേറെ നല്ലതല്ലേ?
പക്ഷെ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നു, നിങ്ങൾ കരഞ്ഞ് മോങ്ങി വന്ന് വീഡിയോ ചെയ്യരുത്. നിങ്ങളുടെ ആരുടെയും കൊറിയോഗ്രാഫറിനെ ഞാൻ ഇന്ന് വരെ കളിയാക്കിയിട്ടില്ല, ആരെയും കളിയാക്കിയിട്ടില്ല. എൻ്റെ ഉദ്ദേശം കളിയാക്കലല്ല. പക്ഷെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ഇന്ന് വരെ പറഞ്ഞത് അരങ്ങേറ്റം തട്ടിപ്പായിട്ട് ചെയ്യരുത്, ദക്ഷിണ തട്ടിപ്പ് ചെയ്യരുത്, കുട്ടികളിൽ ആക്രമണ വാസന പകർന്ന് ഗുരുക്കന്മാർ കൊടുക്കരുത്, ശത്രുപക്ഷം എന്ന് പറഞ്ഞ് കുട്ടികളിലേക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇഞ്ചെക്ട് ചെയ്യരുത് എന്ന് ഞാൻ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ ഇതൊക്കെ പറഞ്ഞപ്പോ നിങ്ങൾക്കൊരു കുളത്തായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പ്രവൃത്തിയിൽ എന്തോ മാറ്റേണ്ടതുണ്ട് എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താ, വളരെ സാധാരണ രീതിയിൽ നമ്മൾ തുടങ്ങുന്ന വളരെ ലളിതമായി സംസാരിച്ച് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഈ വീഡിയോ സീരീസ് ഡാൻസിന്റെ ഭരതനാട്യത്തിന്റെ അടവുകൾ അതേ ഓർഡറിൽ തട്ടടവ്, നാട്ടടവ്, പരവലടവ്, അങ്ങനെ ആ ഞാൻ തന്നെ കളിച്ച് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ ആ വീഡിയോ വെച്ച് അത് പ്രാക്ടീസ് എടുക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നൃത്തം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ട്, ഇപ്പോഴും ഞാൻ പറയുന്നു. നിങ്ങൾ നിങ്ങൾക്കായി കുറച്ച് സീനിയേഴ്സിനോടാണ് ഞാൻ പറയുന്നത്, കുട്ടികൾ എന്തായാലും ഇത് കണ്ട് ട്രൈ ചെയ്യും എന്ന് പ്രാക്ടീസ് ചെയ്യും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. കുറച്ച് സീനിയേഴ്സിനോട് നിങ്ങൾ നിങ്ങൾക്കായി ഒരു പത്ത് മിനിറ്റ് ഒരു പേഴ്സണൽ ടൈം ആയിട്ടൊന്ന് മാറ്റി വെക്കി. ഫസ്റ്റ് പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ ആരുടെയും മുൻപിൽ പ്രാക്ടീസ് ചെയ്യണ്ട, നിങ്ങൾ ഡോറൊക്കെ അടച്ചിട്ട് വീഡിയോ വെച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യും. അങ്ങനെ ഒരു റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യും. ആകെ ഒറ്റ ഒരു കാര്യം എനിക്കുള്ളൂ, നിങ്ങൾ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കും. കുറച്ച് വാമപ്പ് എക്സസൈസുകളും എക്സസൈസുകളും ഒക്കെ തന്നെ ഉണ്ടാവും. ഇതിങ്ങനെ റെഗുലർ ആയിട്ട് ചെയ്യും. ഒരു പത്ത് ദിവസം അടുപ്പിച്ച് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ കോൺഫിഡൻസ് ഉണ്ടാവും, നിങ്ങൾക്ക് പറ്റും എന്ന് നിങ്ങൾക്ക് തന്നെ കാണുന്ന ഒരു സമയം വരും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കുമായി നിങ്ങൾ പലപ്പോഴായി ചോദിച്ച ആ ചോദ്യത്തിന്റെ ഉത്തരം നമ്മളൊരു ഭരതനാട്യത്തിന്റെ പ്രാക്ടിക്കൽ സീരീസ് സ്റ്റാർട്ട് ചെയ്യുവാണ് അടുത്ത ദിവസം മുതൽ. നിങ്ങൾ എൻ്റെ കൂടെ പ്രാക്ടീസ് ചെയ്യൂ. നമുക്ക് എല്ലാവർക്കും ചേർന്ന് BHARATHANĀTYAM അതിന്റെ ഒരു രീതിയിൽ അടവുകളും ഇനങ്ങളും എല്ലാം പ്രാക്ടീസ് ചെയ്യാം. സോ അടുത്ത അടുത്ത ദിവസം മുതൽ let's practice BHARATHANATYAM. നന്ദി, നമസ്കാരം.